അഹങ്കാരിക്ക് ഒരിക്കലും ദൈവത്തെ കണ്ടുമുട്ടാൻ പറ്റുകയില്ല. ഒരു കൂട്ടര് ജീവിതത്തിൽ ബലഹീനരാണെന്ന് അറിയുന്നവര്, മറ്റവര് അറിയാൻ പോകുന്നവര്. ഇങ്ങോട്ട് വേദനിപ്പിക്കുന്നവരെ സ്നേഹിക്കുന്നതിന് വിലയുണ്ട്. ഇങ്ങോട്ട് സ്നേഹം തരാത്തവരെ സ്നേഹിക്കുന്നതിന് വിലയുണ്ട്. കാരണം നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു അതിന്റെ വില കുരിശിൽ വെച്ചിരിക്കുകയാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഇനി ശ്രദ്ധിച്ചേ, സമ്പൂർണമായ എളിമയിലാണ് ദൈവാരാധന നടത്തപ്പെടുക. ഹല്ലേലൂയ. അപ്പൊ ആരാധനയ്ക്ക് എതിരാണ് അഹങ്കാരം എന്നത്. അഹങ്കാരിക്ക് ഒരിക്കലും ദൈവത്തെ ആരാധിക്കുവാൻ സാധിക്കുകയില്ല, പ്രാർത്ഥിക്കാൻ തന്നെ സാധിക്കുകയില്ല. കാരണം അഹങ്കാരി താൻ തന്നെ ഒരു കുട്ടി ദൈവമാണെന്ന് ചിന്തിക്കുന്നവനാണ്. അങ്ങനെയുള്ള സ്ഥിതിക്ക് എങ്ങനെ യഥാർത്ഥ ദൈവത്തെ അംഗീകരിക്കാൻ കഴിയും? അതുകൊണ്ട് അഹങ്കാരിക്ക് ഒരിക്കലും ദൈവത്തെ ആരാധിക്കുവാൻ സാധിക്കുകയില്ല. പ്രാർത്ഥനയ്ക്കും ആരാധനയ്ക്കും എതിരായി നിൽക്കുന്നത് നമ്മുടെ ഉള്ളിലെ അഹങ്കാരമാണ്. അപ്പോൾ ഒരു വ്യക്തി പറയുകയാണ്, എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ അതിന് പ്രധാനപ്പെട്ട കാരണം നമ്മുടെ അഹങ്കാരവുമായി ബന്ധപ്പെട്ടതാണ്. അതുകൊണ്ട് എളിമയിലേക്ക് വരിക എന്നതാണ് ആരാധിക്കുവാനും പ്രാർത്ഥിക്കുവാനും നമുക്ക് പ്രചോദനമായി തീരുക. ഒന്ന് കൈ ഉയർത്തി കൈയടിച്ച് കർത്താവിനെ മഹത്വപ്പെടുത്തുക. അഹങ്കാരം എന്നത് മറ്റു തിന്മകൾ പോലെ ഒരു തിന്മ മാത്രമല്ല. അഹങ്കാരം ദൈവത്തിന് നേരെ എതിരെ വരുന്ന ഒരു തിന്മയാണ്. ദൈവത്തിന് നേരെ എതിരെ വരിക. ദൈവമാണ് എല്ലാ അനുഗ്രഹത്തിൻ്റെയും ഉറവിടം. സമാധാനത്തിൻ്റെ, സന്തോഷത്തിൻ്റെ എല്ലാം ഉറവിടം ദൈവമാണ്. അപ്പോൾ ദൈവത്തിന് നേരെ എതിരെ വരിക എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും അതിൻ്റെ അർത്ഥം? അത് തകർച്ചയാണ്, പരാജയമാണ്, അത് ദുഃഖമാണ്.
അപ്പം അതുകൊണ്ട് ഒരു വ്യക്തി അഹങ്കരിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ ആ വ്യക്തി നാശത്തിലേക്ക് നീങ്ങുകയാണ്. ഹല്ലേലൂയ. അതുകൊണ്ടായിരിക്കാം ജെറമിയ പ്രവാചകന്റെ പുസ്തകം 13-ാം അധ്യായത്തിലെ 17 മുതലുള്ള വചനങ്ങളിൽ നമ്മൾ കാണുകയാണ്, ദൈവം അഹങ്കാരിയെ ഓർത്ത് കരയുന്നു എന്ന്. എന്തിനായിരിക്കും ദൈവം അഹങ്കാരിയെ ഓർത്ത് കരയുന്നത്? അഹങ്കാരിക്ക് സംഭവിക്കാൻ പോകുന്ന തകർച്ചയെ കണ്ടിട്ടായിരിക്കും ദൈവം ദുഃഖിക്കുന്നത്. ഹല്ലേലൂയ. അപ്പോൾ ഒരു വ്യക്തി അഹങ്കാരത്തിലേക്ക് വരുമ്പോൾ തന്നെ ആ വ്യക്തി നാശത്തിലേക്ക് പതിക്കുകയാണ്. ചില ആളുകൾ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, എങ്ങനെയാണ് ഈ ചെകുത്താൻ ഉണ്ടായത് എന്ന്? ദൈവം സൃഷ്ടിച്ചതാണോ? ഒരു കാര്യം നമുക്കറിയാം, ദൈവം ഒരിക്കലും ചെകുത്താനെ സൃഷ്ടിക്കുകയില്ല. കാരണം ദൈവത്തിൽ നിന്നൊരിക്കലും തിന്മ വരികയില്ല. അപ്പോൾ പിന്നെ ചെകുത്താൻ എങ്ങനെ ഉണ്ടായി? ചെകുത്താൻ എങ്ങനെയാണ് ഉണ്ടായത് എന്നതിനെക്കുറിച്ച് ഒരു ചെറിയ വിവരണം യെശയ്യായുടെ പുസ്തകം 14-ാം അധ്യായത്തിൽ 12 മുതലുള്ള വചനങ്ങളിൽ കൊടുത്തിട്ടുണ്ട്. അവിടെ നമ്മൾ കാണുന്നത്, ഒരു മാലാഖ ഞാൻ എൻ്റെ എന്നൊക്കെ പറഞ്ഞ് അഹങ്കരിച്ച് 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 അത് സാത്താനായി തീർന്നു. അപ്പം അഹങ്കാരം വഴിയാണ് ഈ മാലാഖ ചെകുത്താനായി തീർന്നത്. അപ്പം അഹങ്കാരം എന്നത് സാത്താൻ്റെ സ്വഭാവമാണ്. ഹല്ലേലൂയ. അപ്പൊ മാലാഖ പോലും അഹങ്കരിച്ചു കഴിഞ്ഞപ്പോൾ സാത്താനായി തീർന്നു എങ്കിൽ പാവപ്പെട്ട മനുഷ്യൻ അഹങ്കരിച്ചാൽ സ്ഥിതി എന്തായിരിക്കും? എന്തു തന്നെയായാലും ശരി, അഹങ്കരിക്കുമ്പോൾ നീ ഇതാ പൈശാചികതയിലേക്ക് വരികയാണ്. ഒന്ന് കൈയടിച്ച്. എങ്ങനെയാണ് മനുഷ്യൻ അഹങ്കരിക്കുന്നത്? അവൻ അഹങ്കരിക്കുന്നത് ദൈവം അവന് കൊടുത്ത ദാനങ്ങളിലാണ് അവൻ അഹങ്കരിക്കുക.
ദൈവം നമുക്ക് തന്നിരിക്കുന്ന ദാനങ്ങൾ ഒരു കടലാസിൽ അങ്ങോട്ട് എഴുതുക. അങ്ങനെ എഴുതി കഴിഞ്ഞാൽ ഈ ദാനങ്ങളെയെല്ലാം 3 തലക്കെട്ടിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുവരാൻ കഴിയും. ഹല്ലേലൂയ. ഏതൊക്കെയാണ് ആ തലക്കെട്ട് എന്ന് ചോദിച്ചാൽ, സമ്പത്ത്, അതുപോലെ തന്നെ നമ്മുടെ ബന്ധങ്ങൾ, പിന്നെ നമ്മുടെ ശരീരം. ഇത് മൂന്നും ദൈവം നമുക്ക് തന്ന ദാനങ്ങളാണ്. ഹല്ലേലൂയ. സമ്പത്ത്, ബന്ധങ്ങൾ, ശരീരം. ബന്ധങ്ങളെക്കുറിച്ച് നമുക്കറിയാം, ഓരോ കുഞ്ഞും ദൈവത്തിൻ്റെ ദാനമാണ്. ഉദരഫലം ദൈവത്തിൻ്റെ സമ്മാനമാണ്. അപ്പം ബന്ധം ദൈവം തരുന്നതാണ്. ഇനി ശരീരമോ? മനുഷ്യ ശരീരം ദൈവത്തിൻ്റെ ആലയമാണ്. അപ്പം ഈ ദാനങ്ങളെല്ലാം, ഇത് മൂന്നും ദൈവം നമുക്ക് തന്ന ദാനങ്ങളാണ്. ഒന്ന് കൈ ഉയർത്തി കൈയടിച്ച്, ഈ ദാനങ്ങൾ ദൈവം നമുക്ക് തന്നിട്ടുണ്ടെങ്കിലും നമ്മൾ മനസ്സിലാക്കണം, നമുക്ക് കൈവശം വയ്ക്കാം, ഉപയോഗിക്കാം. പക്ഷെ ദാനത്തിൻ്റെ ഉടമസ്ഥൻ എപ്പോഴും ദൈവമായിരിക്കും. നമുക്ക് ഉടമസ്ഥത നമ്മുടെ കയ്യിൽ തന്നിട്ടില്ല. കൈവശം വയ്ക്കാം, ഉപയോഗിക്കാം, അതിനൊക്കെയുള്ള അവകാശം നമുക്കുണ്ട്. ഉടമസ്ഥ അവകാശം എപ്പോഴും ദൈവത്തിൻ്റെതാണ്. Hallelujah, hallelujah, hallelujah. ദൈവം എങ്ങനെയാണ് ആ ഉടമസ്ഥാവകാശത്തെ ഉപയോഗിക്കുന്നത്? ഈശോ തന്നെ പറഞ്ഞ ഒരു ഉപമയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഒരു യജമാനൻ തൻ്റെ സേവകർക്ക് 5 താലന്ത്, 2 താലന്ത്, 1 താലന്ത് എന്നീ ക്രമത്തിൽ വിതരണം ചെയ്തു. എന്നിട്ട് ആ യജമാനൻ ദൂരദേശത്തേക്ക് പോയി. ദീർഘനാൾ കഴിഞ്ഞ് അദ്ദേഹം മടങ്ങി വന്നു. മടങ്ങി വന്നു കഴിഞ്ഞപ്പോൾ ഈ താലന്ത് കൊടുത്തവരോട് കണക്ക് ചോദിക്കാൻ യജമാനൻ തയ്യാറായി. അതായത്, ഞാൻ തന്ന താലന്ത് കൊണ്ട് നീ എന്ത് ചെയ്തു? അതിൻ്റെ കണക്ക് യജമാനൻ ചോദിക്കുകയാണ്.
അപ്പം 5 കിട്ടിയവൻ പറഞ്ഞു ഞാൻ 10 ആക്കി, 2 കിട്ടിയവൻ പറഞ്ഞു ഞാൻ 4 ആക്കി. അങ്ങനെ യജമാനൻ കണക്ക് ചോദിക്കുന്നു. ഈ കണക്ക് ചോദിക്കുക എന്നത് ഉടമസ്ഥാവകാശത്തെ സൂചിപ്പിക്കുന്നു. ഹല്ലേലൂയ. കാരണം ദൈവമാണ് ദാനത്തിൻ്റെ ഉടമസ്ഥൻ. അതുകൊണ്ട് ഈ ദാനങ്ങൾ കൊണ്ട് എന്ത് ചെയ്തു എന്ന് ദൈവത്തിന് കണക്ക് കൊടുക്കുവാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. ഒന്ന് കൈയടിക്കുക. അപ്പോൾ ദൈവത്തിൻ്റെ ഉടമസ്ഥാവകാശത്തെ തള്ളിക്കളയുന്ന ആളുകൾ എന്തായിരിക്കും അവർ പറയുക? ഇതിൻ്റെ ഉടമസ്ഥൻ ഞാൻ തന്നെയാണ്, അതുകൊണ്ട് എനിക്ക് വേറെ ആരുടെ അടുക്കൽ കണക്ക് കൊടുക്കേണ്ട കാര്യമില്ല. ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയതാണ്, എൻ്റെ മിടുക്കുകൊണ്ടുണ്ടാക്കിയതാണ്, അതുകൊണ്ട് എനിക്കങ്ങനെ ആരുടെയും കയ്യിൽ കണക്ക് കൊടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ കണക്ക് കൊടുക്കുവാൻ നമ്മൾ തയ്യാറാകാതെ വരിക എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ ഉടമസ്ഥാവകാശത്തെ ധിക്കരിക്കലാണ്. ഹല്ലേലൂയ. ഇത് ഞാനുണ്ടാക്കിയതാണ്, എൻ്റെ മിടുക്കുകൊണ്ടുണ്ടാക്കിയതാണ്, എൻ്റെ സാമർഥ്യം കൊണ്ട് ഞാൻ ഉണ്ടാക്കിയതാണ്. അങ്ങനെ പറയുന്ന വ്യക്തി ദൈവത്തിൻ്റെ ഉടമസ്ഥാവകാശത്തെ നിഷേധിക്കുന്നു. ഹല്ലേലൂയ. നിയമാവർത്തന പുസ്തകം 8-ാം അധ്യായം 17-ാമത്തെ വാക്യം. ഹല്ലേലൂയ, ഹല്ലേലൂയ. ആ വാക്യം ഇങ്ങനെയാണ്: എൻ്റെ ശക്തിയും എൻ്റെ കരങ്ങളുടെ ബലവുമാണ് എനിക്ക് ഈ സമ്പത്തെല്ലാം നേടിത്തന്നത് എന്ന് ഹൃദയത്തിൽ നിങ്ങൾ പറയരുത്. Praise the Lord. വീണ്ടും നമ്മൾ വായിക്കുകയാണ്, സമ്പത്ത് നേടാൻ അവിടെന്നാണ് നിനക്ക് ശക്തി തന്നത്. ഹല്ലേലൂയ. പക്ഷെ നമ്മൾ അങ്ങനെയല്ലല്ലോ ചിന്തിക്കുക. എന്തെങ്കിലും ദാനങ്ങൾ ദൈവം നമുക്ക് തന്നിട്ട് ദൈവം അത് എടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ നമുക്കതങ്ങോട്ട് അംഗീകരിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഈ ഉടമസ്ഥാവകാശം ദൈവം എങ്ങനെയാണ് നമ്മളിൽ കൈകാര്യം ചെയ്യുന്നത് എന്ന് ഒരു ചെറിയ രൂപം നമുക്ക് കിട്ടിക്കഴിഞ്ഞു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ദൈവത്തിൻ്റെ ഉടമസ്ഥാവകാശത്തെ ഏറ്റുപറഞ്ഞ് ഞാനല്ല ഇതിൻ്റെ ഉടമസ്ഥൻ, ദൈവമാണ് ഇതിൻ്റെ ഉടമസ്ഥൻ എന്ന് അംഗീകരിക്കുക. ഹല്ലേലൂയ. അങ്ങനെ ദൈവമാണ് ഇതിൻ്റെ ഉടമസ്ഥനെന്ന് ഏറ്റുപറയണമെങ്കിൽ ഇത് എൻ്റെതാണ് എന്നത് നമ്മളിൽ നിന്ന് മാറ്റിക്കളഞ്ഞ് ആ ദൈവത്തിൻ്റെ ഉടമസ്ഥാവകാശത്തെ ഓർത്ത് ദൈവത്തിന് നന്ദിയും സ്തുതിയും പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ദൈവത്തെ ഉടമസ്ഥനായിട്ട് അംഗീകരിക്കുകയാണ്. അങ്ങനെ ദൈവത്തെ ഉടമസ്ഥനായിട്ട് ഏറ്റുപറയുന്ന പ്രാർത്ഥന കൂടിയാണ് ആരാധന എന്ന് പറയുന്നത്. ഹല്ലേലൂയ. അതിൻ്റെ മഹത്വം മുഴുവൻ ദൈവത്തിന് കൊടുക്കുന്നു. ഞാനല്ല ഇതിൻ്റെ ഉടമസ്ഥനെന്ന് എളിമയോടെ ഏറ്റുപറയുന്നു. അങ്ങനെ ദൈവത്തിന് മഹത്വം കൊടുത്ത് അതിൽ എൻ്റെ എന്നതിനെ കത്തിച്ച് കളഞ്ഞ് എളിമയിലേക്ക് വരികയാണ് ദൈവാരാധനയിൽ ഒരു വ്യക്തി ചെയ്യുക. അപ്പം നമ്മൾ ആരാധിക്കും തോറും നമ്മളിലെ അഹങ്കാരം ഉടഞ്ഞ് എളിമയിലേക്ക് നമ്മൾ വളരുകയാണ്. ഹല്ലേലൂയ. അപ്പം അതുകൊണ്ട് ദാനങ്ങൾ ആക്രമിക്കപ്പെടുമ്പോൾ ദൈവത്തെ ആരാധിച്ചാരാധിച്ചാണ് ആ പൈശാചിക പീഡയിൽ നിന്ന് ഓരോ വ്യക്തിയും മോചനം പ്രാപിക്കേണ്ടത്. ഹല്ലേലൂയ. സഹോദരങ്ങളെ, ഇപ്പോൾ നമ്മുടെ ഈ കൂട്ടായ്മയിൽ നമ്മൾ പല വിധത്തിലുള്ള പീഡകൾ അനുഭവിക്കുന്നുണ്ട്. ചിലർ അനുഭവിക്കുന്ന പീഡകൾ അത് സാമ്പത്തിക മേഖലയുമായി ബന്ധപ്പെട്ടതാണ്. ഹല്ലേലൂയ. ജോലി പോയി, കടം കയറി വന്നു, ജീവിക്കാൻ നിവൃത്തിയില്ല, വീടില്ല, ഇങ്ങനെ സാമ്പത്തിക മേഖലയിൽ അനുഭവപ്പെടുന്ന ഞെരുക്കവും അതിനെ തുടർന്നുണ്ടായ പീഡകളുമാണ് ചിലരുടെ വിഷമത. ഇനി വേറെ ചിലർ അനുഭവിക്കുന്ന വിഷമത നോക്കൂ, അത് ബന്ധങ്ങളുടെ മേഖലയിലാണ്. ബന്ധങ്ങൾ പൊട്ടിയിരിക്കുന്നു. മാതാക്കന്മാർ മക്കളും തമ്മിലുള്ള ബന്ധം പൊട്ടിയിരിക്കുന്നു, സഹോദരങ്ങൾ തമ്മിലുള്ള ബന്ധം പൊട്ടിയിരിക്കുന്നു, ഭാര്യ ഭർത്തൃ ബന്ധം പൊട്ടിയിരിക്കുന്നു. അങ്ങനെ ചിലരുടെ ദുഃഖം ഈ ബന്ധത്തിൻ്റെ തകർച്ചയിൽ നിന്നുണ്ടായ ദുഃഖമാണ്. ഹല്ലേലൂയ. ഇനി വേറെ ചിലരുടെ വേദന എവിടെ നിന്നാണ്? അത് ശാരീരികമായ ചില തകർച്ചകൾ വഴി, ചില രോഗപീഠകൾ, അങ്ങനെ ശരീരത്തിൽ നിന്ന് അനുഭവപ്പെടുന്നതായ ചില പീഡകൾ, അതുവഴിയാണ് ചിലർ വേദനിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ വേദനകൾ മൂന്ന് മേഖലയിൽ നിന്നാണ് വരുന്നത്. ഒന്ന് സാമ്പത്തിക മേഖലയിൽ നിന്ന്, രണ്ട് ബന്ധങ്ങളുടെ മേഖലയിൽ നിന്ന്, മൂന്ന് നമ്മുടെ ശരീരത്തിൻ്റെ അവശതയിൽ നിന്ന്.
ഈ മൂന്ന് മേഖലകളെയാണ് സാത്താൻ ആക്രമിക്കുന്നത്. ഈ മൂന്ന് മേഖലയിൽ ഉണ്ടാകുന്ന പീഡകളുടെ മേൽ വിജയം വരിക്കുവാനുള്ള മാർഗമെന്താണ്? ദൈവത്തെ ആരാധിക്കുക, അതിൻ്റെ ഉടമസ്ഥാവകാശം ദൈവത്തെ ഏൽപ്പിച്ച് ദൈവത്തെ സ്തുതിക്കുക. അങ്ങനെയാണ് നമ്മൾ അതിൽ നിന്ന് മോചനം പ്രാപിക്കേണ്ടത്. രണ്ട് കരങ്ങൾ ഉയർത്തി സ്തുതിച്ചേ. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന, യേശുവേ നന്ദി. ഒന്ന് കൈയടിച്ചേ. Praise the Lord. Hallelujah.
അഹങ്കാരിക്ക് ഒരിക്കലും ദൈവത്തെ കണ്ടുമുട്ടാൻ പറ്റുകയില്ല. ഒരു കൂട്ടര് ജീവിതത്തിൽ ബലഹീനരാണെന്ന് അറിയുന്നവര്, മറ്റവര് അറിയാൻ പോകുന്നവര്. ഇങ്ങോട്ട് വേദനിപ്പിക്കുന്നവരെ സ്നേഹിക്കുന്നതിന് വിലയുണ്ട്. ഇങ്ങോട്ട് സ്നേഹം തരാത്തവരെ സ്നേഹിക്കുന്നതിന് വിലയുണ്ട്. കാരണം നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു അതിന്റെ വില കുരിശിൽ വെച്ചിരിക്കുകയാണ്. ഹല്ലേലൂയ.